നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബിജെപിക്കുള്ള ആധിപത്യം വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നു എന്ന് ഇന്റലിജൻസ് സർവേ റിപ്പോർട്ടുകൾ വരികയാണ്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനി വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പിടിമുറുക്കുക അസാധ്യമാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഏറെ പണിപ്പെട്ട് നേടിയെടുത്ത അസാമും അരുണാചൽ പ്രദേശും മണിപ്പൂരുമൊക്കെ കൈവെള്ളയിൽ നിന്ന് നഷ്ടമാകുന്നതിന്റെ വളരെയധികം ടെൻഷൻ ബിജെപി നേതൃത്വത്തിനുണ്ട്. അസാമിൽ വർഗീയതയുമായി മുന്നോട്ട് പോകാം എന്ന് വിചാരിക്കുന്ന ഹിമന്തിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടികളുടെ പൊടിപൂരമാണ് കാത്തിരിക്കുന്നതെന്നാണ് വ്യക്തമാകുന്നത്. ഗൗരവ് ഗൊഗോയ്ക്ക് മുഖ്യമന്ത്രിയാകാൻ 60%-ലധികം പേർ അനുകൂലിക്കുന്നു എന്നതാണ് സർവേ പോളുകളിൽ നീണ്ടു നിൽക്കുന്ന ഏറ്റവും വലിയ കാര്യം. മുൻതൂക്കം കോൺഗ്രസിനാണെങ്കിൽ പോലും സഖ്യകക്ഷികളുടെ കൂടി ഒത്തൊരുമയുണ്ടെങ്കിൽ ബിജെപി വീണ്ടും തകരാൻ സാധ്യതയുണ്ട്. AIUDF നിലവിൽ രണ്ട് മുന്നണിയിലും പെടാതെ നിൽക്കുന്നവരാണ്. അവർക്ക് നിലവിൽ നിയമസഭയിൽ 15ഓളം അംഗങ്ങളുണ്ട്. അവർ കോൺഗ്രസിന് ഐക്യദാർഢ്യവുമായി മുന്നോട്ട് വരികയാണ്. അത് തീർച്ചയായും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. അസാം ഗണപരിഷത്തിനും ഇപ്പോൾ NDAയുടെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അസാം ഗണപരിഷത്തിന് നാണം കെട്ട പരാജയമായിരുന്നു. ബിജെപിയുമായി സഖ്യത്തിന്റെ പേരിൽ AGPക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് അസാമിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രപതി ഭരണമാണെങ്കിൽ പോലും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ 8 നിലയിൽ പൊട്ടും BJP എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലങ്ങളിലും കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്തി എന്നുള്ളത് അവരുടെ വിജയത്തെ സൂചിപ്പിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പിലൂടെ, നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ തിരിച്ചുവരവ് നടത്താൻ കഴിയും. 2022-ലും 2017-ലും കോൺഗ്രസ് ദയനീയമായി മണിപ്പൂരിൽ പരാജയപ്പെട്ടിരുന്നു. അതായത് ഓക്രാം ഇബോബി സിംഗിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേതൃത്വം അമ്പേ പരാജയപ്പെട്ട രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് കഴിഞ്ഞ കാലങ്ങളിൽ നടന്നതെങ്കിൽ ശക്തമായ ഒരു തിരിച്ചുവരവ് അവിടെ നടക്കുന്നുണ്ട്. അങ്കോംച ബിമോൽ ഒരുപക്ഷെ മുഖ്യമന്ത്രിയാകുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. ലോക്സഭയിൽ ഏറ്റവും ശക്തമായ തീ പോരാട്ടമാണ് അങ്കോംച ബിമോൽ മണിപ്പൂരിന് വേണ്ടി നടത്തിയത്. മണിപ്പൂരിലേക്ക് പ്രധാനമന്ത്രി സന്ദർശിക്കാത്തതും പാടെ അവഗണിക്കുന്നതും അവിടെ ഉണ്ടാകുന്ന വംശീയ ലഹള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ BJPയുടെ സ്പോൺസേഡ് പ്രോഗ്രാമാണെന്നും വെട്ടിത്തുറന്ന് പറഞ്ഞത് അങ്കോംച ബിമോലാണ്. ലോക്സഭാ സ്പീക്കർ പക്ഷപാതം കാണിക്കുകയാണെന്നും മണിപ്പൂർ വിഷയം വരുമ്പോൾ എന്താണ് BJPക്ക് ഇത്ര വേവലാതിയെന്നും തുറന്നടിച്ചുകൊണ്ട് ആൽഫ്രഡ് ആർതൂറും അങ്കോംച ബിമോലും നടത്തിയ പോരാട്ടം ദേശീയ ശ്രദ്ധ തന്നെ ആകർഷിച്ചതാണ്. മണിപ്പൂർ വിഷയം യുണൈറ്റഡ് നേഷൻസ് പോലും ചർച്ചാ വിഷയമാക്കി എടുക്കേണ്ട രീതിയിലേക്കാണ് എത്തി നിൽക്കുന്നത്. കാരണം അത്രയേറെ അവിടെ വർഗീയ സംഘർഷങ്ങൾ, സംഘടനകൾ നടന്നിട്ടും കേന്ദ്ര സർക്കാർ മൗനം പാലിക്കുകയാണ് ചെയ്തത്. അതായത് BJP നേതാവും മുഖ്യമന്ത്രിയുമായിരുന്ന ബീരേൻ സിംഗ് ആണ് ഇതിന്റെ മുഖ്യ ആസൂത്രകൻ എന്ന് വെറുതെ കോൺഗ്രസ് പറയുന്നതല്ല, തെളിവുകൾ സഹിതമാണ്. അതുപോലെ തന്നെയാണ് ആസാമിലും. അവിടെയും നിലവിൽ വ്യാജ കലാപങ്ങൾ ഉണ്ടാക്കാൻ ബോധപൂർവം ശ്രമിക്കുകയാണ് അവിടുത്തെ മുഖ്യമന്ത്രിയും വർഗീയവാദിയുമായ ഹിമന്ത ബിശ്വാസ് എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഗൗരവ് മുന്നോട്ട് പോകുന്നത്.